കുറച്ചു കാലമായി ഇ ഡി കർണാടകയിൽ ചുറ്റിത്തിരിയുകയാണ്. BJPയുടെ അടുത്ത ടാർജറ്റായ കർണാടകയിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനായി BJP ഒരുക്കുന്ന കെണിയിൽ കർണാടക മുഖ്യൻ വീഴുമോ ഇല്ലയോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. കർണാടക മുഖ്യമന്ത്രിയും congress നേതാവുമായ siddaramaiahയെ അഴിക്കുള്ളിലാക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് ഇ ഡി. ജാർഖണ്ഡിൽ ഷിബു സോറനെയും ഡൽഹിയിൽ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളിനെയും കുരുക്കിയ അതേ ഇ ഡിയാണ് ഇപ്പോൾ കർണാടകയിൽ തമ്പടിച്ചിരിക്കുന്നു എന്നത് congress ഇന്റെ ചങ്കിടിപ്പ് കൂട്ടുന്നുമുണ്ട്. siddaramaiahയുടെ പേരിൽ ഇപ്പോൾ ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത് 700 കോടിയുടെ അഴിമതിയാണ്. muda അഴിമതി കേസിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കർണാടക മുഖ്യമന്ത്രിയെ അഴിക്കുള്ളിലാക്കാനായി നീക്കം ആരംഭിച്ചിരുന്നു. എന്നാൽ BJP വിരുദ്ധ മുന്നണികൾ ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ അഴിമതി കേസിൽ അകപ്പെടുത്തി ഇ ഡി അറസ്റ്റ് ചെയ്യുകയും കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തത് രാഷ്ട്രീയമായ വിജയമൊന്നും BJPക്ക് ലഭിച്ചില്ലെന്ന കണക്കുകൂട്ടലോടെയാണ്. കർണാടകയിൽ ഭരണം നഷ്ടപ്പെട്ട BJP നേതൃത്വം കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പോടെ കൂടുതൽ പ്രതിരോധത്തിലുമായി. BJP സംസ്ഥാന നേതൃത്വത്തിൽ പരസ്പരമുള്ള പോരാട്ടം ശക്തമായതോടെയാണ് muda കേസിൽ നടപടികൾ ശക്തമാക്കാൻ ഇ ഡിയെ ഇറക്കിയതെന്നാണ് ഉയരുന്ന ആരോപണം. congress ഇലെ ഗ്രൂപ്പിസവും ഉപമുഖ്യമന്ത്രി d shivakumarും മുഖ്യമന്ത്രി siddaramaiahയുമായുള്ള അഭിപ്രായ ഭിന്നതയും മുതലെടുത്ത് കർണാടക സർക്കാരിനെ താഴെ ഇറക്കാനുള്ള നീക്കവും BJP നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും ഫലം കാണാതെ വന്നതോടെയാണ് വീണ്ടും ഇ ഡിയെ ഉപയോഗിച്ച് അഴിമതി കേസ് പൊടിതട്ടിയെടുത്തത്. muda കേസിൽ siddaramaiahയെ പൂട്ടാൻ ഉറച്ചുള്ള നീക്കമാണ് ഇ ഡി നടത്തുന്നത്. കർണാടക സർക്കാരിനെ വീഴ്ത്തുക എന്ന ലക്ഷ്യമാണ് BJP ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തം. muda case രാഷ്ട്രീയ പ്രേരിതമാണെന്ന തരത്തിലാണ് congress ഈ അഴിമതി ആരോപണത്തെ കാണുന്നത്. പ്രതിപക്ഷവും മാധ്യമങ്ങളും ആരോപണം കടുപ്പിക്കുമ്പോഴും ഇ ഡി നീക്കം കൂടുതൽ കർശനമാക്കുമ്പോഴും congress ക്യാമ്പുകളിൽ പ്രതികരണം വളരെ തണുപ്പൻ മട്ടിലാണ്. എത്ര കാലം മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ചോദ്യവും കർണാടക രാഷ്ട്രീയത്തിലെ പ്രധാന ചോദ്യമാണ്. എന്താണ് muda case? കർണാടകത്തിലെ ആദ്യ നഗര ആസൂത്രണ വികസന സ്ഥാപനങ്ങളിൽ ഒന്നായ മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചുരുക്ക പേരാണ് muda. 1904-ൽ മൈസൂരിൽ പടർന്നു പിടിച്ച പ്ലേഗിനെ തുടർന്നാണ് മൈസൂർ മഹാരാജാവായ Nalvadi Krishnaraja Wodeyar City Improvement Trust Board രൂപീകരിക്കുന്നത്. നഗരത്തിൽ പുതിയ പ്രദേശങ്ങൾ വികസിപ്പിക്കുക, നഗരത്തിന്റെ വികസനം ത്വരിതപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സർക്കാർ ട്രസ്റ്റ് ബോർഡിനെ muda എന്ന പേരിൽ പുനർനാമകരണം ചെയ്തത്. നഗരത്തിൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് നൽകാനായി പുതിയ സ്ഥലം നൽകാനായി ഏറ്റെടുത്ത സ്ഥലം അനധികൃതമായി മുഖ്യമന്ത്രി siddaramaiah കൈക്കലാക്കിയെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കുറച്ചു ഭൂമി വികസന പ്രവർത്തനങ്ങൾക്കായി കൈമാറിയതിന് പകരമായി വൻതോതിൽ ഭൂമി കൈമാറിയെന്നാണ് കേസ്. പാർവതിയുടെ പേരിലുള്ള 3 ഏക്കർ സ്ഥലത്തിന് പകരമായി മൈസൂർ വിജയനഗറിലെ ഉയർന്ന വിലയുള്ള 14 പ്ലോട്ടുകൾ കൈക്കലാക്കിയെന്നും ഇതിന് siddaramaiah സഹായിച്ചുവെന്നുമാണ് കേസ്. muda കേസിൽ ഗവർണറുമായി സർക്കാർ ഏറ്റുമുട്ടിയിരുന്നു. ഇ ഡി കേസിൽ പിടിമുറുക്കുകയും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് നീങ്ങിയാൽ siddaramaiahയുടെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെയാണ് തിരിച്ചടിയും ഉണ്ടാവുക.
ഡി കെ ശിവകുമാറുമായുള്ള പോരാട്ടത്തിൽ ഹൈക്കമാൻഡ് നിഷ്പക്ഷമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നതെങ്കിലും ഡി കെയെ മുഖ്യമന്ത്രിയാക്കണമെന്ന നിലപാടിലാണ് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷവുമുള്ളത്. കേസിൽ ഇ ഡി നിലപാടെടുത്തതിനെതിരെ ശക്തമായ സമരവും ഒപ്പം നേതൃത്വ മാറ്റമെന്ന അജണ്ടയും ഒരുമിച്ച് നടപ്പിലായാൽ ഒരുപക്ഷെ കോൺഗ്രസിന് കൂടുതൽ ഗുണകരമാകാനും സാധ്യതയുണ്ട്.